വയനാട്ടിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. KSEB ഉദ്യോഗസ്ഥൻ ജിജീഷിനാണ് പരുക്കേറ്റത്. കാട്ടിക്കുളത്ത് വെച്ചാണ് ആന ആക്രമിച്ചത്. പരുക്കേറ്റ ജിജീഷിനെ ആശുപത്രിയിലേക്ക് മാറ്റി. വിവരങ്ങളുമായി അർജുൻ ഒപ്പം ചേരുന്നു. അർജുൻ, പരിക്ക് ഗുരുതരമല്ല എന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായും അല്പസമയം മുമ്പാണ് ഇത്തരത്തിലുള്ള ആനയുടെ ആക്രമണം ഉണ്ടായത്. ഏകദേശം ഒരു മണിക്കൂർ മാത്രമാണ് ആയിട്ടുള്ളൂ. ആ ഒരു സമയത്ത് ഇദ്ദേഹം KSEB ഉദ്യോഗസ്ഥനാണ്. അതിന് ഈ ഉദ്യോഗസ്ഥ ഇതിനുശേഷം, അത് ജോലിക്ക് ശേഷം ആ വീട്ടിലേക്ക് മടങ്ങവെയാണ് ആനയുടെ മുമ്പിൽ പെടുകയും ബൈക്കിലെത്തിയ ഇയാൾ ആനയുടെ മുമ്പിൽ പെടുകയും പിന്നീട് ബൈക്ക് ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന് ആന ഇയാളെ തട്ടി തൊട്ടപ്പുറത്തുള്ള കാട്ടിലേക്ക് എറിയുകയായിരുന്നു. പിന്നീട് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് ഈ കൽപ്പറ്റ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നില ഗുരുതരമല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് നിസ്സാരമായ പരിക്കുകൾ മാത്രമാണുള്ളത്. തോളലിന് ഒരു ചെറുതായി ഒരു പരിക്കേറ്റിട്ടുണ്ട്. തോളല് ഡിസ്ലൊക്കേറ്റഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നടുവിനും അതുപോലെ തന്നെ വാരിയലിനോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ വേണ്ടി അല്പസമയത്തിനകം അദ്ദേഹത്തെ എക്സ്റേ എടുക്കുവാനായി കൊണ്ടുപോകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും നമ്മൾ കാര്യമായി ചർച്ച ചെയ്യേണ്ടത് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്നാണ് റെഫർ ചെയ്തിട്ടുള്ളത്. അതായത് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു അവിടെ വേണ്ട വിധത്തിലുള്ള വിദഗ്ധമായ ചികിത്സയില്ല. അതിനുശേഷമാണ് പിന്നീട് ഈ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഇദ്ദേഹത്തെ മാറ്റിയത് എന്നുള്ളതാണ് ഏറെ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്. എന്തിനാ തന്നെയും അദ്ദേഹത്തിന് പരിക്കുകളൊന്നുമില്ല, കൂടുതൽ പരിക്കുകളില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരം.
യെസ്, വയനാട്ടിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. KSEB ഉദ്യോഗസ്ഥനായ ജിജീഷിനാണ് പരുക്കേറ്റത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അർജുൻ.